കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഉത്തരാഖണ്ഡിൽ സംഭവിച്ച ഇരുന്നൂറിലധികം പേർ മരിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് തൊണ്ണൂറ്റി എട്ടിൽ. അതിനുശേഷം ഒറ്റപ്പെട്ടൊരു ഉരുൾപൊട്ടൽ ഇത്രയും ശക്തമായി ഉണ്ടാകുന്നത് ദാ ഇന്നീ തീയതി കുറിച്ച് വെക്കണം നമ്മൾ, ജൂലൈ മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ വയനാട്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ഉണ്ടായ ആദ്യത്തെ ഉരുൾപൊട്ടൽ, അത് കഴിയുമ്പോൾ നമ്മൾ ആശ്വസിച്ചിരുന്നു, അത്രയല്ലേ ഉള്ളൂ, അവിടെ കുടുങ്ങിപ്പോയ ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമല്ലോ എന്ന് കരുതി രക്ഷാപ്രവർത്തനം ആരംഭിച്ചതാണ്. കൃത്യമായി പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറാകുന്നു. പക്ഷേ രണ്ടാമത്തെ ഉരുൾപൊട്ടലും പെട്ടെന്നുണ്ടായിരിക്കുന്നു. ചൂരൽമല എന്ന് ദേശീയ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് എങ്ങനെയാണ് ദേശവ്യാപകമായിട്ടുള്ള ഒരു സൈനിക സഹായമടക്കമുള്ള കാര്യങ്ങൾ അവിടെ ലഭ്യമാക്കിക്കൊണ്ട് ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റുക? ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടിലും അറുപതിലധികം പേർ മരിച്ചുവെന്നും ഒരാശുപത്രിയിൽ തന്നെ മുപ്പത്തഞ്ച് ഡെഡ് ബോഡി കണ്ടെന്നും ഒരു പുഴയിലൂടെ മാത്രം പത്ത് പതിനാറ് മൃതദേഹങ്ങൾ ഒഴുകിപ്പോകുന്നത് കണ്ടെന്നും എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. ഈ സാഹചര്യത്തിൽ ആർക്ക് എന്ത് ഗൈഡൻസ് എവിടെ കൊടുക്കണമെന്ന് അറിയാതെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരു നിമിഷം കുഴഞ്ഞുപോയി നിൽക്കുന്ന സാഹചര്യവും നമ്മൾ കാണുകയാണ്. എങ്കിലും നമുക്കിടയിലെ വലിയ ആശ്വാസകരമായ കാര്യം, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ എല്ലാവരും എല്ലാം മറന്ന് രംഗത്തിറങ്ങുന്നു എന്നുള്ളതാണ്. എത്രയെത്ര റെസ്ക്യൂ സേനകൾ വയനാടിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. എവിടെ നിന്നെല്ലാം സൈനികർ വരുന്നു, ഉപകരണങ്ങൾ കൊണ്ടുവരുന്നു, പെട്ടെന്ന് പാലങ്ങൾ നിർമ്മിക്കാനുള്ള എന്തെല്ലാം സജ്ജീകരണങ്ങൾ, ഒരു ഭാഗത്ത് ക്യാമ്പുകൾ തുറക്കുന്നു, അവിടെ ആഹാര സാധനങ്ങൾ, മരുന്നുകൾ അതെല്ലാം എത്തിക്കുന്നു, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ആരോഗ്യ പ്രവർത്തകരെത്തുന്നു. മറുഭാഗത്ത് വയനാട്ടിൽ ഒരുപാട് റിസോർട്ടുകളുണ്ട്. അവിടെ ചുറ്റുവട്ടത്തുള്ള ചൂരൽമലയ്ക്ക് അടുത്ത് പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള എല്ലാ റിസോർട്ടുകളും തുറന്നു കൊടുക്കുന്നു. പ്ലാന്റേഷനിലേക്ക് ആൾക്കാർക്ക് പോകാമെന്ന് പറയുന്നു. നൂറുകണക്കിന് ആളുകൾ അങ്ങോട്ട് പോയിരിക്കുന്നു. അപ്പോൾ മനുഷ്യ നന്മ വരണ്ടു പോയിട്ടില്ല എന്ന് കാണിക്കുകയാണ്. ഇതൊക്കെ ചെയ്യുമ്പോഴും വെല്ലുവിളിയായി നിൽക്കുന്ന രണ്ട് മൂന്ന് ഘടകങ്ങൾ. ഒന്ന്, ഹെലികോപ്റ്ററിൽ വന്ന ആൾക്കാർ രക്ഷിക്കാമെന്ന് പറഞ്ഞ് ഹെലികോപ്റ്റർ വന്നാൽ തന്നെ ലാൻഡ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ കാലാവസ്ഥ പ്രതികൂലമാണ്. അതിശക്തമായ മഴയാണ്, നമ്മൾ സാധാരണ കാണുന്ന മഴയല്ല ഇപ്പോഴും ഈ ഉച്ച നേരത്തും വയനാട്ടിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പാലക്കാട്ടും കോഴിക്കോട്ടും ഒക്കെ മഴ പല ഭാഗങ്ങളിലും ശക്തമായി പെയ്യുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായാൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഓരോരുത്തർ ഗൗരവമായിട്ട് ആലോചിച്ച് തുടങ്ങിയിരിക്കുന്നു. അപ്പം മനുഷ്യ നന്മയെക്കുറിച്ച് മാത്രമാണ് ഇവിടെ പരിശോധിക്കുന്നത്. കൂട്ടത്തിലൊരു കാര്യം പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ പ്രവാസികൾ വന്നിരിക്കുന്ന ജില്ലയെന്ന് പറയുന്ന കോഴിക്കോട്, മലപ്പുറം, അതുപോലെ വയനാട്ടിൽ നിന്നും ധാരാളം ആളുകളുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾ ഇവിടെ പ്രവാസ ഭൂമികയിലിരുന്ന് വിഷമിക്കുകയാണ്. പല ആളുകളെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. പക്ഷേ ഫോൺ അതിൻ്റെ സിഗ്നൽ കിട്ടാത്തതാകും, റേഞ്ച് കിട്ടാത്തതാകും എന്നൊക്കെ പറഞ്ഞ് തൽക്കാലം ആശ്വസിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എങ്കിലും ക്യാമ്പുകൾ തുറന്നിടത്ത് വിളിച്ചു ചോദിക്കുന്നുണ്ട്. നമ്മളാ വിളിച്ചു ചോദിക്കലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളും നിർദ്ദേശങ്ങൾ കൊടുക്കലുമൊക്കെ തുടരണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതിനെ ചുറ്റിപ്പറ്റി മറ്റു കാര്യം, വേണ്ടത്ര വാർത്താ പ്രാധാന്യം കിട്ടാതെ പോകുന്ന ചില കാര്യങ്ങൾ കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അതിലൊന്നാണ് വയനാട് മലകളുടെ ഒരു ഭാഗം ചെന്നെത്തി നിൽക്കുന്ന കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് മലപ്രദേശം, അവിടെയും ചെറിയ തോതിലുള്ള ഉരുൾപൊട്ടൽ ഇന്ന് വെളുപ്പാങ്കാലത്തോടുകൂടി ഉണ്ടാവുകയും പല നദികളും കരകവിഞ്ഞ് ഒഴുകുകയും പല പാലങ്ങളും ഒഴുകിപ്പോകാനുള്ള സാധ്യതയിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യുന്നു എന്നാണ് വിവരം കിട്ടിയിരിക്കുന്നത്. സങ്കടകരമായ കാര്യം, ഒരു വാട്സപ്പിൽ വന്നൊരു മെസ്സേജ് ഇവിടെ കേൾപ്പിക്കാം. ഒരു സ്ത്രീ കുഞ്ഞിന് വേണ്ടിയുള്ള, കാണാതായ കുഞ്ഞിന് വേണ്ടി പറയുന്നതാണ്.
ഹലോ പ്രിയമുള്ളവരെ, ചെറുമോത്ത് ആവോലത്ത് അമീദ് ഖാൻ്റെ മോൻ്റെ കുട്ടി, രണ്ടര വയസ്സുള്ള കുട്ടി പിന്നെ കാണുന്നില്ല. ഒരു മണിക്കൂറായി. എല്ലാവരും ഒന്ന് പിന്നെ ശ്രദ്ധ നോക്കിയിട്ടൊന്ന് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടോ നോക്കിയിട്ടൊന്ന് വിവരം അറിയിക്കുക. ഒരു മണിക്കൂറായി കുട്ടീനെ ഇപ്പം കാണാണ്ടായിട്ട്. വെള്ളത്തിലെല്ലാം ഞങ്ങൾ നോക്കി. കുട്ടീൻ്റെ പമ്പേഴ്സ് അവിടുത്തെ റോഡും വന്ന് കിട്ടിയിട്ടുണ്ട്.
അല്പം കഴിയുമ്പോൾ നമ്മൾ അറിയുന്നത് ഈ കുഞ്ഞിൻ്റെ മൃതദേഹം കിട്ടിയെന്നാണ്. ഇതൊക്കെയാണ് നമ്മുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന സാഹചര്യം. എന്തുകൊണ്ട് വിലങ്ങാട് മലയെക്കുറിച്ച് എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ, വിലങ്ങാട് മല നിൽക്കുന്ന വാണിമേൽ പഞ്ചായത്ത് ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രവാസികൾ പുറത്തിങ്ങനെ ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന പഞ്ചായത്തുകളിലൊന്ന് എന്ന് പേര് കേട്ടിരിക്കുന്നതാണ് വാണിമേൽ പഞ്ചായത്ത്. ആയിരക്കണക്കിന് ആളുകൾ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലുമുണ്ട്. ഏതൊരു റൂമിൽ ചെന്നാലും, ഏതൊരു കഫ്റ്റീരിയ മേഖല, റെസ്റ്റോറൻറ്റ് മേഖല, ഗ്രോസറി മേഖല ചെന്നാലും വാണിമേൽ ഭാഗത്തുള്ള ഒരാളുണ്ടാകും. അതുകൊണ്ടാണ് ഇത്രയും പ്രാധാന്യത്തിൽ ദുബായ് വാർത്ത അത് പറയുന്നത്. അവിടെയും പ്രാദേശിക റെസ്ക്യൂ സേനകൾ വളരെ സജീവമായി പ്രവർത്തിക്കുകയാണ്. പക്ഷേ വയനാട്ടിലെ വലിയ ഉരുൾപൊട്ടലിനിടയിൽ, ഇത്രയും പേർ മരിച്ച സംഭവത്തിനിടയിൽ വിലങ്ങാട് മലയുടെ കാര്യവും വാണിമേൽ പഞ്ചായത്തിൻ്റെയും അവിടുത്തെ ഉരുട്ടി പ്രദേശത്തിൻ്റെയും ഒക്കെ കാര്യം തൽക്കാലം വിസ്മരിക്കപ്പെട്ടതുപോലെ കിടക്കുകയാണ്. പക്ഷേ വാണിമേൽ പഞ്ചായത്തിലെ ആളുകൾ, ഇവിടെയുള്ളവർ ആശങ്കയോടുകൂടി അവരെ നാട്ടിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്കും മറ്റുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെ കൈ അയച്ച് കൊടുക്കാൻ പറ്റും? ഗവൺമെൻറ് തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ കണക്ക് നോക്കണ്ട, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവിടെ എന്താണ് തീരുമാനിക്കുന്നത്, എന്താണ് ആവശ്യം, അതിന് സ്റ്റേറ്റിൻ്റെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കണ്ട, നിങ്ങളങ്ങ് കൊടുത്തോളൂ, കണക്ക് പിന്നെ പറഞ്ഞാൽ മതി, എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്തോളൂ എന്നാണ്. അതുപോലെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കേന്ദ്ര ഗവൺമെൻറ് പ്രതിനിധിയായിട്ട് വരുന്നു. സംസ്ഥാന ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ബ്ലാങ്കറ്റ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും പ്രശ്നത്തിൽപ്പെട്ടുപോയ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇടപെടൽ നടക്കുമ്പോൾ പ്രാർത്ഥന കൊണ്ടും ആശ്വാസ വാക്കുകൾ കൊണ്ടും നമുക്കും ഈ വിഷയത്തിൽ ഇടപെടാം. ഇതിനപ്പുറമൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള പ്രാർത്ഥനയിലേക്ക് കടക്കുകയും ചെയ്യാം.